Palakkad മണ്ഡലത്തിൽ സജീവമാവുകയാണ് Rahul Mamkoottathil MLA. തീരുമാനത്തെ കോൺഗ്രസിലെ ഭൂരിപക്ഷ നേതാക്കളും പിന്തുണയ്ക്കുന്നില്ല എങ്കിലും Rahul പാർട്ടിയിലെ ഒരു വിഭാഗവുമായി ചേർന്ന് നടത്തുന്ന നീക്കത്തെ പരസ്യമായി തള്ളിപ്പറയാനാകാത്ത അവസ്ഥയിലാണ് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ.
പാലക്കാട്ടേക്ക് തിരിച്ചെത്താനും മണ്ഡലത്തിൽ സജീവമാകാനും Rahul ഇന് പിന്തുണ നൽകുന്നത് KC Joseph അടക്കമുള്ള ഒരു വിഭാഗം എ ഗ്രൂപ്പ് നേതാക്കളാണ്. ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ ജില്ലയിലെ എ ഗ്രൂപ്പ് നേതാക്കൾക്ക് നൽകിയിട്ടുമുണ്ട്. ഇതനുസരിച്ചാണ് ജില്ലയിൽ സജീവമായിക്കൊണ്ടുള്ള Rahul മാങ്കൂട്ടത്തിന്റെ നീക്കങ്ങൾ. അതേസമയം ഐ ഗ്രൂപ്പിനും പ്രതിപക്ഷ നേതാവിനും ഇതിൽ കടുത്ത അതൃപ്തിയാണ്. എങ്കിലും പരസ്യമായി എതിർത്താൽ ഇത് കൂടുതൽ വിവാദമാക്കുമെന്നും അത് ഗുണം ചെയ്യില്ലെന്നുമുള്ള ആശങ്കയാണ് അവർക്ക്. അതുകൊണ്ട് തൽക്കാലം ആരും Rahul ഇന്റെ നീക്കത്തെ പരസ്യമായി എതിർക്കില്ല.
അദ്ദേഹം അവിടുത്തെ MLA അല്ലേ? അദ്ദേഹത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ കണ്ടു. ഇന്നുവരെ കണ്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ല. അല്ല, ഞാൻ കണ്ട അദ്ദേഹത്തെ സ്ഥാനം ചെയ്യും. ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകരിൽ അദ്ദേഹം സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി സരിനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ.
അത് MLA അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പോയിക്കോട്ടെ, നമുക്ക് അതിൽ തലയിടേണ്ട ആവശ്യമില്ല. ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷണം വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, കാത്തിരിക്കാം.
Rahul മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ എത്തിച്ചു തുടങ്ങിയ എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിലെ നീക്കം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവാണ് ലക്ഷ്യം. Rahul വിവാദം ഒരു നിമിത്തം മാത്രം. Shafi Parambil, KC Joseph, PC Vishnunath തുടങ്ങിയവരുടെ നീക്കത്തിനൊപ്പം മറ്റാരെങ്കിലും ചേരുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. Reporter, Palakkad.